കഴിഞ്ഞ ആഴ്ചത്തെ തിമിർത്ത പെയ്ത മഴയിൽ ഇവരൊക്കെ ചാഞ്ഞ് ആകെ നാശമായി നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ വടിയൊക്കെ കൊത്തി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത് നല്ല ചോ ചോപ്പ് കളറായിട്ടുണ്ട് കേട്ടോ ഈ ഗുണ്ടുമുളക്. അപ്പം ഇതൊക്കെ നമുക്ക് പിന്നെ പറിച്ചിട്ട് ഉണക്കി വെക്കാം. ഇതിൻ്റെ തണ്ടിന് നല്ല കട്ടിയിട്ട് കേട്ടോ, പറിച്ചിട്ട് കിട്ടുന്നില്ല. ഇനി കത്രിക ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഞാൻ പറിച്ചത് കേട്ടോ. കുറച്ചൊക്കെ കിട്ടി കൈ കൊണ്ട്, പക്ഷേ അധികം കത്രിക ഉപയോഗിച്ചിട്ടാണ് ഞാൻ പറിച്ചെടുത്തത്. ഇത് കണ്ടാൽ തന്നെ നമുക്ക് പറിക്കാൻ തോന്നൂല്ല, അത്രയ്ക്ക് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ചെടിയിലിങ്ങനെ പച്ചയും ചുവപ്പും കളറിലിങ്ങനെ തൂങ്ങിക്കിടക്കുമ്പോൾ ഭംഗിയല്ലേ കാണാൻ. നഴ്സറിയിൽ നിന്ന് ചെറിയ ചെറിയ തൈകൾ വാങ്ങിയിട്ട് ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് ചെറിയ കുഴി എടുത്തിട്ട് നട്ടു കൊടുത്താട്ടോ ഈ ഗുണ്ടുമുളക്. നല്ല ഉണക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പൊടിച്ചും വെക്കാം, അതുപോലെ മുളക് പൊടി ഉണ്ടാക്കാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നീളത്തിലുള്ള മുളകാണ് നമുക്ക് ഇതുപോലെ കിട്ടിയത്. നല്ല റെഡ് കളറായതിന് ശേഷം മാത്രമേ പറിച്ചെടുക്കാവൂ, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ മുളകിന് അത്ര ഗുണം ഉണ്ടാവില്ല. ഇതുപോലെ ചുവന്ന കളറിലായിട്ട് പറിച്ചെടുത്താൽ മാത്രമേ നല്ല കട്ടിയിൽ മുളക് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഒരു കടലാസ് മാതിരി ഉണ്ടാവും കേട്ടോ ആ മുളക്. അപ്പോൾ എപ്പോഴും പറിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ചുവന്ന കളറിലായിട്ട് വേണം പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഗുണമേന്മയുള്ള നല്ല തൈകൾ വാങ്ങിച്ചാൽ ഇത് ഒരു കടയിൽ നിന്ന് തന്നെ നമുക്ക് ഇഷ്ടം പോലെ മുളക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതുപോലെ ചുവന്ന മുളക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഉണക്കിയെടുത്ത് സൂക്ഷിച്ചും വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. പച്ചമുളക് നമുക്ക് കറിയിലൊക്കെ ഉപ്പേരിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ലേ. അങ്ങനെ വിഷമില്ലാത്ത പിന്നെ പച്ചമുളകൊക്കെ നമുക്ക് ഇതുപോലെ വീട്ടിൽ തന്നെ നട്ട് വളർത്താം കേട്ടോ. ചെറിയൊരു ശ്രദ്ധ മതി കേട്ടോ, അധികം ശ്രദ്ധയൊന്നും ഇതിന് വേണ്ട. അപ്പോൾ ഒരു പത്ത് ചോട് പിന്നെ മുളകും തൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് നാളത്തേക്ക് മുളക് വാങ്ങിക്കേ വേണ്ട കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ഞങ്ങളൊന്നും മുളക് ഉണക്കി ഉണക്കൽ മുളകൊന്നും വാങ്ങിക്കാറേ ഇല്ല. ഇതുപോലെ നല്ല മുളക് ഉണക്കിയെടുത്തിട്ട് അത് സൂക്ഷിച്ച് വെക്കുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇനി ഇത് വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചിട്ടോ. അന്ന് കുരുമുളകൊക്കെ ഞാൻ കാണിച്ചെന്നില്ലേ, ആ കുരുമുളകൊക്കെ ഇപ്പം നന്നായി ഉണങ്ങിയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ മുളകും നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.